ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മുന്നമേ എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേർന്നുകൊള്ളുന്നു. ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മുടെ ചിത്രത്തിലേക്ക് വരുന്ന കഥാപാത്രങ്ങളിൽ ഒന്നാണ് മൂന്ന് രാജാക്കന്മാർ. മൂന്ന് രാജാക്കന്മാരല്ല, നാല് പേരുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. മൂന്ന് പേര്, നാല് പേരും നക്ഷത്രത്തിൻ്റെ പാത കണ്ട് യാത്ര തിരിച്ചവരാണ്. വിദൂരദേശത്തിൽ നമ്മുടെ നാട്ടിൽ നിന്നും പോയി എന്ന് പറയപ്പെടുന്നു. അങ്ങനെ നാല് പേർ യാത്ര ചെയ്ത് യെരൂശലേമിൽ ചെന്നപ്പോൾ അവരുടെ ബുദ്ധിയിൽ ഉദിച്ചു, കർത്താവ് രാജാവ് ജനിക്കുകയാണെങ്കിൽ കൊട്ടാരത്തിലാണല്ലോ ജനിക്കേണ്ടത്. അങ്ങനെ അവർ മൂന്ന് പേർ തീരുമാനമെടുത്ത് കൊട്ടാരത്തിലേക്ക് പോകുവാൻ. പക്ഷെ അവർക്ക് കിട്ടിയ അരുളപ്പാട് നക്ഷത്രത്തിൻ്റെ പാത പിൻപറ്റുവാനായിരുന്നു. അതിൽ നിന്നവർ വ്യതിചലിച്ചു. പക്ഷേ മൂന്നിൽ നാലിൽ ഒരുത്തനായ അർത്ഥാപത്തൻ നേരെ നക്ഷത്രത്തിൻ്റെ പാതയിൽ കൂടെ പോവുകയാണ്. മൂന്ന് പേർ പോയി ഉറങ്ങിക്കിടന്ന ഹെറോദോസിനെ വിളിച്ചുണർത്തി അദ്ദേഹത്തിൻ്റെ കലി തീർക്കുന്നത് 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ കൊന്നുകൊണ്ടാണ്. ഇവിടെ ഒന്നാമതായിട്ട് നാം അറിയേണ്ടതായ ഒരു വലിയ പാഠമുണ്ട്. ദൈവം നമ്മെ പലപ്പോഴും അയക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയിലും സാമർഥ്യത്തിലും ആശ്രയിക്കുമ്പോൾ ഉണ്ടാകുന്ന അനർത്ഥമാണ് മൂന്ന് രാജാക്കന്മാർ വരുത്തി വെച്ചത്. അതേസമയം അതൊന്നും നോക്കാതെ ദൈവത്തിൻ്റെ പാതയിൽ യാത്ര ചെയ്തവനായ അർത്ഥാപത്തൻ നേരെ പോകുമ്പോൾ തൻ്റെ കൂട്ടുകാർ നിമിത്തമുണ്ടായ കൊലപാതകം, ദേശത്തുണ്ടായ അതിദാരുണമായ അന്ത്യങ്ങൾ നിമിത്തം അദ്ദേഹം അവർക്ക് വേണ്ടി സമാശ്വാസം പകരുവാൻ, അവരെ പുനഃസ്ഥാപിക്കുവാൻ, അവരുടെ വാസം ഭംഗിയാക്കുവാൻ, ആശ്വസിപ്പിക്കുവാനായിട്ട് തനിക്കുള്ളതെല്ലാം ചിലവഴിക്കുകയാണ്. അങ്ങനെ ചിലവഴിച്ച് ചിലവഴിച്ച് ഒത്തിരി വർഷമെടുത്തു എന്ന് പറയുന്നു. അദ്ദേഹം യെരൂശലേമിൽ ചെന്നെത്തുമ്പോൾ കേൾക്കുന്നത് തൻ്റെ പ്രിയൻ ഗോൽഗോഥായിൽ ക്രൂശിതനായി എന്നാണ്. ഈ പാട്ട് നാം കേട്ടിട്ടുണ്ട് വിവാഹകൂദാശയിൽ. വിവാഹകൂദാശയിൽ അദ്ദേഹം പറയുന്നതായ പാട്ടുകൾ അതിനകത്ത് നമുക്ക് പലതും കേൾക്കാവുന്നതാണ്. അതുപോലെ തന്നെ കെംതായിലെ പാട്ടുകൾ, നിൻമുറികളിൽ നേറ്റേൻ മോറോൻ. അങ്ങനെ കർത്താവിനെ അന്വേഷിച്ചിറങ്ങിയെത്തിയതായ അർത്ഥാപത്തൻ യെരൂശലേമിൽ ചെല്ലുമ്പോൾ ക്രൂശാരോഹണവും കബറടക്കവും കഴിഞ്ഞിരുന്നു. ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ കിടന്ന സ്ഥലത്ത് ഇത്തിരി ദാഹം ശമിപ്പിക്കാൻ സത്രത്തിൻ്റെ മുമ്പിൽ ചെന്നപ്പോൾ കിട്ടിയതായ ദ്രാവകം എല്ലാ പാത്രങ്ങളിൽ നിന്നും വടിച്ചൊഴിച്ച് കിട്ടിയതാണ്. കൈക്കുമ്പിളിൽ അത് സ്വീകരിക്കുവാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ, ക്ഷീണമകറ്റി അത് കുടിക്കുവാൻ കയ്യിലുള്ള വേർപ്പോടുകൂടി അനുഭവിക്കുവാൻ പോകുമ്പോൾ തന്നേക്കാൾ പരവശനായ ഒരാളെ മുമ്പിൽ നിൽക്കുന്നത് കണ്ട് അദ്ദേഹത്തിൻ്റെ വായിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുകയാണ്.
തളർന്നിരുന്ന യഥാർത്ഥത്തിനൊരു ദർശനം കണ്ടു. നീ അവസാനമായി നിന്റെ കൈക്കുമ്പിളിൽ നിന്റെ വേർപ്പോട് എനിക്ക് തന്നത് നിവേദ്യമായി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. നിന്റെ പ്രവർത്തനത്തെ ദൈവം ഞാൻ അനുഗ്രഹിക്കുന്നു, അംഗീകരിക്കുന്നു എന്നുള്ള ആശീർവാദം നമ്മളുടെ ജീവിതത്തിൽ ക്രിസ്മസിലേക്ക് അടുത്ത് വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. ഒന്ന്, നമ്മുടെ അതിബുദ്ധി, അതിസാമർഥ്യം, നമ്മുടെ അഹങ്കാരം ഒഴിവാക്കുക. മൂന്ന് വിദ്വാൻമാർക്ക് പറ്റിയ അബദ്ധം പറ്റരുത്. രണ്ടാമതായിട്ട് നമുക്കുള്ളത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുള്ളതായ തീരുമാനം അതായിരിക്കട്ടെ യഥാർത്ഥ ക്രിസ്മസ് നമുക്ക് നൽകുന്ന ദൂത്. ദൈവം അനുഗ്രഹിക്കട്ടെ.